ഈ ഒരു സന്ദർഭത്തിൽ നമുക്കതൊന്ന് നോക്കാന്ന് മാത്രം. 82-ാമത്തേതിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു ശ്ലോകമുണ്ട്. 82 ഗോപികമാരെ കൃഷ്ണനോട് ചോദിക്കുന്നൊരു വരം. ഇത് കോർത്ത് വെക്കണം നമ്മൾ അമ്പലത്തിൽ പോകുമ്പം. ഗോപികമാർ ചോദിക്കുകയാണ്, ആഹുശ്ചതേ നളിനനാഭപദാരവിന്ദം യോഗേശ്വരേ ഹൃദി വിചിന്യ മഗാധബോധൈ സംസാരകൂപപതിദുത്തരണാവലംബം ഗേഹം ചുഷാം അഭിമനസ്സി ഉദിയൽ സദാന്ന. പറയുന്നത് എന്താ ഗോപികമാര് പറയുന്നത്? ആഹുശ്ചതേ നളിനനാഭപദാരവിന്ദം യോഗേശ്വരേ ഹൃദി വിചിന്യം അഗാധബോധൈ. യോഗേശ്വരന്മാരായ ആളുകൾക്ക് അവരുടെ ഹൃദയത്തിലെപ്പോഴും അഗാധബോധത്തിലെപ്പോഴും അങ്ങയെ സ്മരിക്കാൻ സാധിക്കുന്നു. യോഗേശ്വരന്മാർക്കെപ്പോഴും അവരുടെ ഹൃദയത്തിൽ അങ്ങയെ സ്മരിക്കാൻ സാധിക്കുന്നു. ഞങ്ങളാണെങ്കിലോ സംസാരകൂപപതിതോ, ഞങ്ങളെവിടെയാണ്? കുടുംബജീവിതത്തിൻ്റെ പ്രാരബ്ധങ്ങളിലാണ്. പക്ഷെ ഞങ്ങൾക്കറിയാം ഏക അവലംബനം, ആരേ ഒരാശ്രയമുള്ളൂ, ആരേ ഒരു ആലംബനമുള്ളൂ? ഭഗവാനല്ലാത്തൊരാശ്രയവും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒറ്റ കാര്യം വേണ്ടൂ, സദാ മനസ്സി ഉദിയാൽ, എപ്പോഴും ഞങ്ങളുടെ ഉള്ളിൽ ഭഗവാന്റെ നാമസ്മരണം വിടാതെ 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 കൊണ്ടു നടക്കാനും ഹൃദയത്തിലെപ്പോഴും കൂടെയുണ്ടാവണമെന്നല്ല, ഭഗവാനെ കൂടെയുള്ളൂ എന്ന് നാമജപത്തിലൂടെ ഉറപ്പിക്കാനും ഞങ്ങൾക്ക് സാധിക്കണം. അപ്പം നമ്മൾ ഭഗവാൻ കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ചിട്ടുണ്ട് നമ്മുടെ കൂടെ ഇല്ല എന്ന്. അവർക്ക് ഉറപ്പിക്കേണ്ടതുള്ളൂ. ഇവർക്ക് ഭഗവാൻ കൂടെ ഉണ്ടാവണമെന്നല്ല, ഭഗവാനെ കൂടെ പറയൂ ഉള്ളൂ എന്ന് എപ്പോഴും എപ്പോഴും നാമത്തിലൂടെ സ്മരിച്ചു ഉറപ്പിക്കാൻ അതിന് മാത്രം അനുഗ്രഹിച്ചാൽ മതി എന്നാണ്. മുട്ടുവേദന മാറ്റിത്തരണമെന്നോ ഞങ്ങളുടെ ദുരിതങ്ങൾ മാറ്റിത്തരണമെന്നോ കഷ്ടപ്പാടുകൾ മാറ്റിത്തരണമെന്നൊന്നും പറഞ്ഞില്ല. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലാവുണ്ടോ? ഇപ്പോൾ ഒരു ക്ഷേത്രത്തിലൊക്കെ പോകുന്ന എന്തിനാണ്? കൂടെ ഭഗവാനെ ഉള്ളൂ എന്ന് ഉറപ്പിക്കാനായിട്ട് പോകണം. ആ ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കൂ നിങ്ങൾ. ആഹുശ്ചതേ ചൊല്ലൂ, നളിനനാഭപദാരവിന്ദം കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നുണ്ടോ? ആഹുശ്ചതേ നളിനനാഭപദാരവിന്ദം യോഗേശ്വരീ ഹൃദി വിചിന്യമഖാധബോധൈ സംസാരകൂപപതിതോത്തരണാവലംബം സംസാരകൂപപതിതോത്തരണാവലംബം ഗേഹം ജുഷാമപി മനസ്സി ഉദിയൽ സദാന്ന. സദാ എപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിൽ ആ ഒരു ബോധമുണ്ടാവട്ടെ. എന്ത് നല്ല മനോഹരമായ വരികളാണ് നോക്കൂ. ഇതാണ് സുദാമാവിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. കൃഷ്ണന് മനസ്സിലായി സുദാമാവിൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ആരുടെ സ്മരണമുണ്ട്? വീണ്ടും നമ്മൾ 80-ാം അധ്യായത്തിലേക്ക് പോവുകയാണ്. ആരുടെ സ്മരണമുണ്ട്? ഭഗവാന്റെ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് സുദാമാവിനോട് കൃഷ്ണൻ ചോദിക്കുകയാണ്, ഹേ സുദാമാവേ, വീട്ടിൽ നിന്ന് വരുമ്പോൾ എനിക്ക് എന്താണ് കൊണ്ടുവന്നത്? ഭവതാഗൃഹാത്, അവിടുത്തെ ഗൃഹത്തിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരാതിരിക്കില്ല. കിം ഉപായനീയം ആനീതം, എന്താണ് എനിക്കായിട്ട് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് കൃഷ്ണൻ കൈനീട്ടി. ആരുടെ മുന്നിൽ? ആരുടെ മുന്നിൽ? സുദാമാവിൻ്റെ. എന്നിട്ട് പറയാണ്, വലുതൊന്നും ഉണ്ടാവില്ല എനിക്കറിയാം, ചെറുതായാലും മതി. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അസ്നാമി പ്രയതാത്മന. എനിക്ക് പത്രം പുഷ്പം ഫലം തോയം എന്തെങ്കിലും ചെറിയ നിസ്സാരം. കൃഷ്ണൻ ഇന്നത് വേണമെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ എന്താ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു? ഞാൻ ചോദിക്കട്ടെ, സുദാമാവിൻ്റെ കോലം കണ്ടാൽ, സുദാമാവിൻ്റെ ആ രൂപം കണ്ടാൽ വല്ലവരും കൈ നീട്ടുവോ? നീട്ടുവോ? എന്നൊന്നും മിണ്ടാത്ത നിങ്ങൾ കൈ നീട്ടുവോ? നീട്ടുവോ? കൃഷ്ണന് യാതൊരു ലജ്ജയുണ്ടായില്ല. സുദാമാവിൻ്റെ മുന്നിൽ കൃഷ്ണൻ കൈ നീട്ടി. സമ്പൽ സമൃദ്ധിയിലിരിക്കുന്ന കൃഷ്ണൻ ദാരിദ്ര്യത്തിൻ്റെ നടുവിൽ ജീവിക്കുന്ന, ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്തെ കുഴിയിൽ ജീവിക്കുന്ന സുദാമാവിൻ്റെ മുന്നിൽ കൈനീട്ടി യാചിക്കുകയാണ്. വരുമ്പോൾ എന്താണ് പറയൂ? അത് വല്ലാത്തൊരു രംഗല്ലേ അത്, അല്ലേ? ദാരിദ്ര്യം കൊണ്ട് എല്ലും തോലുമായിരിക്കുന്നൊരു മനുഷ്യൻ്റെ മുന്നിൽ സമ്പൽ സമൃദ്ധിയിൽ വിളയാടുന്ന കൃഷ്ണൻ എന്ത് ചെയ്തു? കൈ നീട്ടിക്കൊണ്ട് ചോദിക്കുകയാണ്, വരുമ്പോൾ എന്താണ് ആ ഒരു ചിത്രം എങ്ങനെ ഉണ്ടാവും? ചിത്രം എങ്ങനെ ഉണ്ടാവും? സുദാമാവിൻ്റെ മുന്നിൽ കൈനീട്ടിയതും, സുദാമാവിൻ്റെ കയ്യിൽ എന്തുണ്ട്? ഹെയ്, എന്തുണ്ട്? അവില്. നമ്മളാണെങ്കിൽ ചോദിച്ചാൽ കൊടുക്കില്ലേ? കൊടുക്കൂല്ലയോ? കൊടുക്കൂല്ലയോ? കൊടുക്കും, ആരായാലും കൊടുക്കും. ചിലപ്പം പറയുന്നതിൻ്റെ മുമ്പ് തന്നെ കൊടുത്തിട്ടുണ്ടാവും. സുദാമാവ് എന്ത് ചെയ്തു അറിയോ? എന്ത് ചെയ്തു? ആ അവിൽ കിഴി പുറകിലേക്ക് ഒളിപ്പിച്ചു വെച്ച് കളഞ്ഞു. കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഒളിപ്പിച്ചും വെച്ചു. അപ്പോൾ കൃഷ്ണന് മനസ്സിലായി, സുദാമാവ് കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷേ എനിക്ക് തരുന്നില്ല എന്ന്. നിങ്ങളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവുമോ എന്തിനായിരിക്കും സുദാമാവ് ഒളിപ്പിച്ചു വെച്ചത്? എന്തായിരിക്കും സുദാമാവ് കൊടുക്കാതിരുന്നുണ്ടാവുക? എന്തായിരിക്കും? കല്ലുണ്ടായിരുന്നോ? ഇന്ന് പാലക്കാട് വാങ്ങിച്ചതാണത്. എന്തായിരിക്കും കാരണം? എന്തായിരിക്കും സുദാമാവ് കൊടുക്കാതിരുന്നിട്ടുണ്ടാവുക? കൃഷ്ണൻ ചോദിച്ചിട്ടും കൊടുക്കാത്ത ആളായിരുന്നു ആര്? നമ്മളാണെങ്കിൽ പറയും അഹങ്കാരം നോക്കൂ എന്ന് പറയും. പക്ഷെ സുദാമാവ് കൊടുത്തില്ല, ഒളിപ്പിച്ചു വെച്ചു. അപ്പം കൃഷ്ണനും വിചാരിച്ചു, എന്താ സുദാമാവ് എനിക്ക് തരാത്തത്? അപ്പോഴാണ് കൃഷ്ണൻ തൊഴുതുപോയത്. ഈ സുദാമാവ് അവിൽക്കിഴി എനിക്ക് തരാത്തതിന് കാരണം, എനിക്ക് അവിൽക്കിഴി തന്നാൽ ഞാനും ഇതുപോലൊരു കിഴി കൊടുക്കുമ്പോൾ അത് സുദാമാവ് വാങ്ങിക്കേണ്ടി വരും. അപ്പം എന്നിൽ നിന്നും ഒരു കിഴി വാങ്ങിക്കുന്നതിലുള്ള ലജ്ജ ഓർത്ത് എനിക്ക് തന്നില്ല എന്നാണ്. കൃഷ്ണനിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയാകുമോ ഞാനിത് കൊടുക്കുന്നതെന്ന് കൃഷ്ണൻ ധരിക്കുമെന്നും, അല്ലെങ്കിൽ കൃഷ്ണൻ എന്തെങ്കിലും തനിക്ക് തരുന്നതിനെ സുദാമാവ് ലജ്ജയോടെ ഓർത്തു എന്നാണ്. എനിക്ക് കൃഷ്ണനിൽ നിന്ന് ഒന്നും വേണ്ട, ഒന്നും കൃഷ്ണനിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ആളായിരുന്നു ആര്? അങ്ങനെയൊന്ന് ചിന്തിക്കാൻ പറ്റുമോ മനുഷ്യർക്ക്? ദാരിദ്ര്യത്തിലാണ് ജീവിക്കണത്. ഓ, കൃഷ്ണൻ തൊഴുതുപോയി, ഇത്രയും വലിയൊരു മഹാത്മാവ്. പാവം, പിന്നെ എന്തിനാ വന്നത്? ഭാര്യയുടെ പ്രേരണ കൊണ്ടാണ്. അതുകൊണ്ട് ഭഗവാൻ തീരുമാനിച്ചു, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും ഇദ്ദേഹത്തിൻ്റെയും ദാരിദ്ര്യം തീർക്കണം. ഭാഗവതത്തിലെ 81-ാം വരികൾ, അദ്ദേഹത്തിലെ വരികളൊക്കെ നിങ്ങൾക്ക് കാണാം.
പത്ന്യാ പതിവ്രതായാസ്തു സഖാ പ്രിയചികീർഷയാ പ്രാപ്തോ മാമസ്യ ദാസ്യാമി സമ്പദോ മത്യദുർലഭാം. ഭാര്യ പാപം ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്, സുദാമാവിന് വേണ്ടതൊന്നും കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ സമ്പത്ത്, ദുർലഭമായ സമ്പത്തിനെ ഞാനിതാ ഇവർക്ക് കൊടുക്കാം എന്നങ്ങോട്ട് തീരുമാനിച്ച് ഭഗവാൻ സമ്പത്ത് കൊടുക്കണം എന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് ഇത്തം വിചിന്യവസനാൽ ചീരബദ്ധാൽ ദ്വിജന്മന സ്വയം ജഹാരക്കിമിതം ഇതീ പൃഥുകതണ്ടുലൻ. ആ സുദാമാവിൻ്റെ പിന്നിൽ ഒളിപ്പിച്ചു വെച്ച അവിൽക്കിഴി ഭഗവാൻ തട്ടിപ്പറിച്ചെടുത്തു. ഭഗവാൻ തട്ടിയെടുക്കാൻ വലിയ സാമർഥ്യമാണ്. ഒന്നും മര്യാദയ്ക്ക് ഭഗവാൻ എടുത്തിട്ടില്ല. എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കട്ടെടുത്തിട്ടും തട്ടിപ്പറിച്ചിട്ടൊക്കെയാണ്. അതുകൊണ്ട് തട്ടിപ്പറിച്ചെടുക്കാൻ ഭഗവാന് വലിയ ഇഷ്ടമാണ്. ഭഗവാൻ എന്ത് ചെയ്തു? അവിൽക്കിഴി തട്ടിപ്പറിച്ച് സ്വയം ജഹാരക്കിമിതെന്ന്. എന്നിട്ടത് തുറന്ന് അതിൽ നിന്നൊരു പിടി അവൽ വായിലേക്കിട്ടിട്ട് പറയാണ്, നന്വേ തതുപനീതം മേ പരമപ്രീണനം സഖേ തർപ്പയന്ത്യങ്കമാം വിശ്വം ഏതേ പൃഥുകതണ്ടുലൻ. ഓ സുദാമാവ്, എന്ത് രുചിയാണ് ഈ അവിലിന്! ഇത്രയും രുചിയുള്ളൊരവിലോ കക്ഷത്ത് വെച്ചതായിരിക്കില്ലല്ലോ. അല്ല, അത്ര രുചിയുള്ളൊരു അവില്. അതൊരു പിടി വായിലിട്ടിട്ട് ഹൗ എന്താ ഒരു രുചി. സുദാമാവ് പറഞ്ഞാണ് പാലക്കാടെന്നാണെന്ന്. അത്ര രുചിയുള്ളൊരു അവിലായിരുന്നു അത്. എന്നിട്ട് രണ്ടാമത്തെ പിടി എടുത്ത് വായിലേക്കിടാൻ വേണ്ടി ഉയർത്തുമ്പോഴേക്കും പിന്നെന്താ ഉണ്ടായത്? കഥ നിങ്ങളൊക്കെ കണ്ടതും കേട്ടതൊക്കെയാണല്ലോ. എന്തുണ്ടായി? രുക്മിണീ ദേവി അപ്പോഴേക്കും കയറി കയ്യിലൊരൊറ്റ പിടുത്തമാണ്. എന്താ കൃഷ്ണന് വല്ല ഷുഗറിൻ്റെ കുഴപ്പമുണ്ടോ? ഈ ഷുഗറൊക്കെ ഉള്ള ഭാര്യ ഭർത്താവാണ്, ബോധമില്ലാതെ കഴിക്കുമ്പോഴാ ഭാര്യ കയറി കയ്യോ കാലൊക്കെ ഒരു നോട്ടം മിണ്ടി കഴിച്ചു പോരുതെന്ന്, ബോധം ഉണ്ടാവണമെന്ന് അല്ലേ? ഇവിടെ എന്തിനാ കൃഷ്ണൻ്റെ കൈ കയറി പിടിച്ചത്? കാരണം രുക്മിണീ ദേവി മനസ്സിലാക്കുകയാണ്, ഓരോ തരി അവലിലൂടെ കൃഷ്ണൻ ഓൺലൈൻ ഫണ്ട് ട്രാൻസ്ഫറാണ്.
രുക്മിണിയുടെ അക്കൗണ്ടിൽ നിന്ന് പോലും പൈസ പോവുകയാണ്. മനസ്സിലായില്ലേ? സുദാമാവിൻ്റെ വീട് പൊളിച്ചു, കോൺട്രാക്റ്റ് കൊടുത്തു, കൺസ്ട്രക്ഷൻ കഴിഞ്ഞു, വാർപ്പ് കഴിഞ്ഞു, ഫർണിച്ചറൊക്കെ എന്താണ് എല്ലാ ഇൻറ്റീരിയർ വർക്കും എക്സ്റ്റീരിയർ വർക്കൊക്കെ കഴിഞ്ഞു, പ്ലാസ്റ്ററിങ് പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് കംപ്ലീറ്റ് ഫർണിച്ചറൊക്കെ കഴിഞ്ഞ് ഇനി രണ്ടാമത്തെ പിടി അവിലിന് ഭഗവാൻ സങ്കല്പിച്ചിരിക്കുകയാണ്. അടുക്കളയിലൊരു പണിക്കാരി ആവശ്യമുണ്ട്, രുക്മിണീ ദേവി പോയി പണിയെടുക്കുന്ന. രുക്മിണീ ദേവിക്കുള്ള ട്രാൻസ്ഫർ ഓർഡറാണ് ഏതിൽ. അത് കണ്ടപ്പോഴാണ് രുക്മിണീ ദേവി പറഞ്ഞത്, ഞാൻ ഇവിടെയൊക്കെ കൂടിക്കോളാം, എന്നെ വിടണ്ട ഭഗവാനെ. ഇതൊന്നും പാവ സുദാമാവ് പറയുന്നില്ല അവിടെ നടക്കുന്ന കാര്യം. അതൊക്കെ കഴിഞ്ഞ് കുശലങ്ങളൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. പിറ്റേ ദിവസം പുലർച്ച കൃഷ്ണൻ എണീക്കുന്നതിന് മുമ്പ് സുദാമാവ് ദ്വാരകയിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു. വാച്ച്മാനോട് ഗേറ്റൊക്കെ തുറന്നു തരാൻ പറഞ്ഞു പോന്നു. കൃഷ്ണനോടൊന്ന് ബൈ ബൈ പറയാൻ പോലും സുദാമാവ് നിന്നില്ല. കാരണം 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 എന്താ കാരണം? കൃഷ്ണൻ എന്തെങ്കിലും കൊടുക്കൂ എന്ന് ലജ്ജിച്ചിട്ട്. അപ്പൊ കൃഷ്ണനിൽ നിന്നൊന്നും തനിക്ക് വേണ്ട. എന്നിട്ട് പുറത്ത് വന്നിട്ട് പറയുന്നൊരു വരിയുണ്ട്, 81-ാം അധ്യായത്തിൽ കാണാം. എന്നോടുള്ള കരുണ നോക്കൂ കൃഷ്ണൻ്റെ. അതനോയം ധനം പ്രാപ്യ, കാണുന്നുണ്ടോ? അധനോയം, ഞാൻ വായിക്കുന്നത് 81-ാം അധ്യായത്തിന് 20-ാം ശ്ലോകം. അധനോയം ധനം പ്രാപ്യം മാത്യന്നുച്ചേനമം സ്മരേ ഇതി കാരുണികോ നൂനം ധനം മേ അപൂരിനാദതൽ. എന്നോടുള്ള കാരുണ്യം കൊണ്ട്, എന്നോടുള്ള കരുണ കൊണ്ട് കൃഷ്ണൻ എനിക്ക് ധനമൊന്നും തന്നില്ല. എത്ര കരുണയാണ് കാണിച്ചതെന്ന്. ഒരു പൈസയും വാങ്ങിക്കാതെ തൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഭാര്യയെ ഓർത്തിട്ടാണ് പോകുന്നതെങ്കിൽ സുദാമാവ് എങ്ങനെയായിരിക്കും പോവുക? കൃഷ്ണനെ കണ്ട് വെറും കൈയോടുകൂടി തിരിച്ച് വീട്ടിലെത്തുമ്പോൾ എങ്ങനെ ഭാര്യ സ്വീകരിക്കും? വിട്ടോളൂ, ചോദ്യം ഒന്നും കൂടി മനസ്സിലാക്കാം. നിങ്ങളായിരുന്നു സുദാമാവിൻ്റെ ഭാര്യയെന്ന് വിചാരിക്കുക, വെറുതെ വെറുതെ വിചാരിക്കുക. ആരാണ് സുദാമാവിൻ്റെ ഭാര്യ? കൃഷ്ണനെ കാണാൻ പോയ സുദാമാവ് വെറും കൈയോടുകൂടി വീട്ടിൽ വരുമ്പോൾ നമ്മളെങ്ങനെയാണ് സ്വീകരിക്കുക?
കേട്ടതേയില്ല നിങ്ങൾ. മാലയിട്ട് സ്വീകരിക്കോ ചൂലുകൊണ്ട് സ്വീകരിക്കോ? സത്യം പറയണം. എങ്ങനെ സ്വീകരിക്കും? മാലയിട്ട് സ്വീകരിക്കുമോ? കേട്ടില്ല. എങ്ങനെ സ്വീകരിക്കും? സന്തോഷത്തോടെ സ്വീകരിക്കുമോ? ദാരിദ്ര്യത്തിൻ്റെ നടുവിൽ ജീവിക്കുന്നവർ ഇവിടെയാണെങ്കിൽ വെറും കൈയോടുകൂടി ആൾ വന്നിരിക്കണം. സന്തോഷത്തോടെ സ്വീകരിക്കുമോ? എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങൾ? സ്വീകരിക്കുമോ? സ്വീകരിക്കുമോ? ആ സുദാമാവ് അതൊന്നും ചിന്തിച്ചില്ല. അദ്ദേഹം ചിന്തിച്ചത്, ഹോ, ഭഗവാൻ എന്നോടുള്ള കാരുണ്യം കൊണ്ട് എനിക്കൊന്നും തന്നില്ല. അത് എളുപ്പമാണോ അതൊക്കെ ചിന്തിക്കൽ? എളുപ്പമാണോ? അപ്പം എത്ര ഉയർന്നൊരു വ്യക്തിയായിരിക്കണം അദ്ദേഹം. എന്നിട്ട് വീട്ടിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും ഇപ്പോഴത്തെ നമ്മുടെ ഹൈവേയുടെ കൺസ്ട്രക്ഷൻ പോലെയാണ്. ഒരു പിടിയില്ല ഇതെന്താ സംഭവിച്ചതെന്ന്. പഴയ വീടും പൊട്ടപ്പരയും പൊട്ടപ്പരയൊന്നും കാണാനില്ല, അതെല്ലാം പോയിരിക്കുന്നു. അവിടെയൊക്കെ ഫുൾ ഡെവലപ്മെൻറ്റൊക്കെ വന്ന് കൊട്ടാരം പോലുള്ള വീടുകളൊക്കെ. സുദാമാവിന് മനസ്സിലായി എന്തോ വഴിയൊക്കെ തെറ്റി. അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ സുശീലാദേവി സുദാമാവിനെ ഉറക്കെ വിളിക്കുന്നുണ്ട്. സുശീലാദേവി സുദാമാവിനെ വിളിക്കുന്ന പണ്ട് ഒക്കെ വിളിക്കുന്ന പേര് ബ്രഹ്മൻ എന്നൊക്കെയാണ് വിളിക്കുക. എന്താ വിളിക്കുക? ബ്രഹ്മൻ. ശരിക്കും ഭാര്യ ഭർത്താവിനെ വിളിക്കേണ്ട പേര് നല്ല പേരതാണ്. ഏത്? കേട്ടില്ലേ നിങ്ങൾ? എന്താ വിളിക്കേണ്ടത്? നിങ്ങൾ വീട്ടിൽ പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബ്രഹ്മൻ എന്ന് വിളിച്ചു നോക്കൂ. എന്താ നിങ്ങൾക്കൊരു തമാശ പോലെ തോന്നുന്നത്? ഞാനിതൊരു സ്ഥലത്തിങ്ങനെ പറഞ്ഞെങ്കിൽ ബ്രഹ്മൻ എന്ന് വിളിക്കുമ്പം ഒരു സ്ത്രീ പറയാണ്, ഞാൻ പരബ്രഹ്മെന്നാണ് വിളിക്കുകയെന്ന്. ഒരുപാട് കടന്നിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ചോദിച്ചു അതെന്താന്ന്. അപ്പോൾ പറഞ്ഞു, ആ മനുഷ്യൻ റിട്ടയർമെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പരബ്രഹ്മം പോലെ ഇരിക്കുമ്പം പിന്നെ അയാളെ ഞാൻ പരബ്രഹ്മം എന്നല്ലാതെ പിന്നെ എന്താ വിളിക്കുകയെന്ന്. അപ്പോൾ ഭാര്യ വിളിക്കുന്ന പേര് എന്താ വിളിക്കുക? ബ്രഹ്മൻ, ബ്രഹ്മൻ. ഈ വിളി കേട്ടപ്പോഴാണ് സുദാമാവ് ഞെട്ടി നോക്കുമ്പോൾ തൻ്റെ ഭാര്യ സുശീലാദേവിയാണ്. നോക്കുമ്പോൾ ആൾ മോഡലൊക്കെ മാറിയിട്ടുണ്ട്, നല്ല ഹോർലിക്സ് മോഡലൊക്കെ ആയിട്ട്, നല്ല ആഭരണ വിഭൂഷിതയൊക്കെ ആയിട്ട്, നല്ല സാരിയൊക്കെ കൊടുത്ത്, ഐ എന്തു പറ്റിയെന്ന്. അപ്പോൾ പറഞ്ഞു, ഞാനും അറിയില്ല ഇതെന്താ സംഭവിച്ചത്, ഞാനിതൊന്നും മനസ്സിലാക്കിയിട്ട് എന്താണെന്നുള്ളത് ഒരു അത്ഭുതം പോലെ. ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത് കാണും, രാവിലെ ഉണർന്ന് നോക്കുമ്പോൾ ചന്ദനത്തിൻ്റെ കട്ടിൽ, വീട് നല്ല കൊട്ടാരം പോലെ, വീട്ടിലൊരുപാട് പരിചാരകന്മാർ. രാവിലെ വന്ന് ചോദിക്കുകയാണ്, കുളിക്കാൻ ചൂടുവെള്ളം വേണോ തണുത്ത വെള്ളം വേണോ? പിന്നെ ചോദിക്കുകയാണ്, കാപ്പി വേണോ ഫിൽറ്റർ കോഫി വേണോ? പിന്നെ ഇഡ്ഡലി ദോശ എന്തൊക്കെ വേണോ, ഒന്നിനൊരു കുറവില്ല. അതായത് സമ്പൽ സമൃദ്ധി ഇഷ്ടം മാതിരി. അപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ സുദാമാവ് മേലോട്ട് ചാടി സന്തോഷിക്കണ്ടേ, വേണ്ടേ? സുദാമാവ് കൈകൂപ്പി പറയുന്നൊരു കാര്യം എന്താ അറിയോ? ഇനിയും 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 എത്ര ജന്മങ്ങൾ വേണോ ഞാനെടുത്തോളാം. ആ ജന്മങ്ങളിലൊക്കെ ഞാൻ ദരിദ്രനുമായിക്കോട്ടെ, പക്ഷെ മനസ്സുകൊണ്ട് ഞാൻ ദരിദ്രനാവരുത്. മനസ്സുകൊണ്ട് എപ്പോഴും ഞാൻ നാമസമ്പന്നതയിൽ ജീവിക്കണം. ഏത് സമ്പന്നതയിൽ? ഇന്ന് നമ്മുടെ ശരീരം സമ്പന്നത്തിലാണ്, പക്ഷെ മനസ്സ് ദാരിദ്ര്യത്തിലാണ്. അതുകൊണ്ടാണ് സ്നേഹദാരിദ്ര്യം, സന്തോഷദാരിദ്ര്യം, സുഖദാരിദ്ര്യം, ശാന്തി ദാരിദ്ര്യം, സ്വസ്ഥതയുടെ ദാരിദ്ര്യം. ഇന്ന് നമ്മൾ ദരിദ്രരാണ്. ഭൂരിപക്ഷം ആളുകളും ദരിദ്രരാണ്. നിങ്ങൾ ശരീരം കൊണ്ട് സമ്പന്നരാണ്. പണമുണ്ടാവും, സൗകര്യമുണ്ടാവും, കാറും കോളും ഒക്കെ വീട്ടിലുണ്ടാവും, പലതും ഉണ്ടാവും. പക്ഷെ മനസ്സിൽ സ്നേഹമില്ല, സന്തോഷമില്ല, ആരോഗ്യമില്ല, സംതൃപ്തിയില്ല, മനോധൈര്യമില്ല, ആത്മ ഒരു എന്താണ് ശക്തിയില്ല. അത് ദാരിദ്ര്യത്തിൻ്റെ ജീവിതമാണ്. നമുക്ക് ശരീരം ദാരിദ്ര്യമാവാതിരിക്കേ ചെയ്യട്ടെ, അത് നമ്മുടെ കയ്യിലല്ല. പക്ഷേ മനസ്സുകൊണ്ടൊരിക്കലും ദരിദ്രരാവരുത്. അതിനെന്ത് വേണം? ആരെ സ്നേഹിക്കണം? അതിനാണ് ഭഗവാനെ സ്നേഹിക്കുന്നത്, നാമത്തെ സ്നേഹിക്കുന്നത്. ഭഗവാനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു വിഗ്രഹത്തെ സ്നേഹിക്കാൻ സാധ്യമല്ല. ഭഗവാൻ വിഗ്രഹവുമല്ല. ഭഗവാൻ വിഗ്രഹമാണോ? ആണോ? ഭഗവാൻ വിഗ്രഹമാണോ? അല്ല, വിഗ്രഹമല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. ഭട്ടതിരിപ്പാടും പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ വിഗ്രഹമല്ല എന്ന്. എടുത്തു പറഞ്ഞൊരു ശ്ലോകമുണ്ട്. നാരായണീയം എത്ര പേര് വായിച്ചിട്ടുണ്ട്? നാരായണീയം വായിച്ചിട്ടുള്ള ആളുകൾ? നാരായണീയത്തിൽ ഭഗവാൻ വിഗ്രഹമല്ല എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നൊരു ശ്ലോകമുണ്ട്. അറിയോ നിങ്ങൾക്ക്? അറിയോ നിങ്ങൾക്ക്? അറിയുമോ? ആർക്കെങ്കിലും അറിയോ? അപ്പം വായിക്കാറുമില്ലേ നിങ്ങൾ? നാരായണീയം പഠിപ്പിക്കുന്നവരെത്ര പേരുണ്ട്? അപ്പം ആരുമില്ലേ ഇവിടെ? നാരായണീയത്തിൽ ഭഗവാൻ ഒരു വിഗ്രഹമല്ല എന്ന് പറയുന്ന ഒരു ശ്ലോകമുണ്ട്. ഏതാ ശ്ലോകം?
അറിയോ? ഇന്നിപ്പോൾ നാരായണീയത്തിന് വലിയ പ്രചുര പ്രചാരമാണ്. മനസ്സിലായില്ലേ? 2026 തോന്നുന്നു, 26-ലൊക്കെയാണ് ഗുരുവായൂരിൽ വലിയ നാരായണീയ സമ്മേളനം വരാൻ പോണ. ഇപ്പോൾ ജൂണിലാണ് അതിൻ്റെ സമ്മേളനത്തിൻ്റെ മീറ്റിംഗ്. നേരത്തെ അതിൻ്റെ സംഘാടകർ വരികയുണ്ടായി, ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിക്കുകയുണ്ടായി ജൂൺ മാസത്തിൽ. അടുത്ത വർഷമാണ് പ്രോഗ്രാം, വലിയ പ്രോഗ്രാം അവർ ഗുരുവായൂരിൽ ഓർഗനൈസ് ചെയ്യാൻ പോകുന്നു. 1 ലക്ഷത്തോളം ആളുകൾ നാരായണീയം വായിക്കാനുള്ള ഒരു പ്രോഗ്രാമൊക്കെ അത്രയും ഗംഭീരമായിട്ട് ഓർഗനൈസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നാരായണീയത്തിൽ ഭഗവാൻ വിഗ്രഹം അല്ല എന്ന് പറയുന്നൊരു ശ്ലോകമുണ്ട് 98-ാം ദശകത്തിൽ. എവിടെയാണ്? 98-ാം ദശകത്തിൽ മൂന്നാമത് ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, നോ തിര്യം ചം നമർത്യം ന സുരമസുരം ന സ്ത്രിയം ന പുമാംസം നോ ദ്രവ്യം കർമ്മജാതിം ഗുണമപി സദസദ്വാപി തേ രൂപമാഹോ ശിഷ്ടം യസ്യാ നിഷേധേ നിഗമശതൈ ലക്ഷണാവൃത്തിതസ്ഥൽ കൃഷ്ണേണ വിദ്യമാനം പരമസുഖമയം ഭാതി തസ്മൈ നമസ്തേ. ഇതാണ് ശ്ലോകം. എന്താ പറയുന്നത്? നോ തിര്യം ചം, അവിടുന്ന് ഒരു മൃഗമല്ല, നമർത്യം മർത്യനല്ല, ന സ്ത്രീയം ഒരു സ്ത്രീയല്ല, ന പുമാൻ ഒരാണിൻ്റെ രൂപമെടുത്തവനല്ല, ന ദേവ ന സുരോ അസുരോ ദേവനുമല്ല അസുരനുമല്ല, ന ദ്രവ്യം, ദ്രവ്യം എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റുന്ന രൂപം എന്നാണ്. ദ്രവ്യം എന്ന് പറഞ്ഞാൽ ഒരു വിഗ്രഹം അല്ല, അവിടുന്ന് വിഗ്രഹവും അല്ല, കാണാൻ പറ്റുന്ന രൂപവുമല്ല, സദസത് രൂപം. സത്വമെന്നോ അസത്വമെന്നോ പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താണ് ശിഷ്ടം യസ്യാൽ നിഷേധേ? ഇതൊക്കെ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ കൃഷ്ണേണ വേദ്യമാനം, ഉള്ളിൽ ആത്മരൂപത്തിൽ അറിയാനും അനുഭവിക്കാനും സാധിക്കുന്ന പരമസുഖമയം ഭാതി തസ്മൈ നമ. ഉള്ളിൽ പ്രകാശിക്കുന്ന ആത്മാവ് തന്നെയാണ് കൃഷ്ണനാണ്. അപ്പം കൃഷ്ണനെ ഒരു വിഗ്രഹമായിട്ടല്ല ഭട്ടതിരിപ്പാട് കണ്ടത്. കണ്ടോ ശ്ലോകം കണ്ടോ? ഒന്ന് ചൊല്ലു എല്ലാവരും. നോ തിര്യം ചം നമർത്യം നസുരമസുരം ന സ്ത്രിയം ന പുമാംസം നോ ദ്രവ്യം കർമ്മജാതിം സദസദ്വാപിതേ രൂപമാകൂ ശിഷ്ടം യസ്യാൽ നിഷേധേ നിഗമശതൈ ലക്ഷണാവൃത്തിതസ്ഥൽ കൃഷ്ണേണ വിദ്യമാനം പരമസുഖമയം ഭാതി തസ്മൈ നമസ്തേ. ഇതാണ് കൃഷ്ണൻ. അപ്പൊ കൃഷ്ണൻ എവിടെ കാണേണ്ടത്?
എവിടെ കാണേണ്ടത്? തൻ്റെ തന്നെ ഹൃദയത്തിലാണ്. ഇതാണ് ആ പാവം കുചേലബ്രാഹ്മണൻ അവസാനം സമ്പൽ സമൃദ്ധിയുടെ നടുവിലിരുന്നു കൊണ്ട് പറയുകയാണ്, ഭഗവാനെ, ഇനിയും ജന്മങ്ങൾ പുറത്ത് ദാരിദ്ര്യം വന്നാലും അകത്ത് സമ്പന്നനാവണം. അപ്പം അതിനെന്താണ്? നാമജപമാണ് വഴി. അദ്ദേഹത്തിൻ്റെ വരികൾ എങ്ങനെയാണ്? തസ്യൈവ മേ സൗഹൃദ സഖ്യമൈത്രീ ദാസ്യം പുനർജന്മനി ജന്മനി സ്യൽ മഹാനുഭാവേന ഗുണാലയേന വിഷജ്ജതത്തൽ പുരുഷ പ്രസംഗ മേ തസ്യൈവ ജന്മനി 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 സ്യൽ. ജന്മം ഇനിയും വരട്ടെ, പക്ഷെ ആ ജന്മങ്ങളിലൊക്കെ ഭഗവാനെ മേ സൗഹൃദ സഖ്യമൈത്രീ ദാസ്യം, ഭഗവാനോടായിരിക്കണം എൻ്റെ സൗഹൃദം, സഖ്യം, ദാസ്യം. അത് നാമത്തിലൂടെ എനിക്ക് നേടിയെടുക്കാൻ പറ്റണം. അതിനെന്ത് വേണം? മഹാനുഭാവേന ഗുണാലയേന വിഷജ്ജതത്തൽ പുരുഷ പ്രസംഗം. ഞാൻ എൻ്റെ ജന്മം അതിലൂടെ പൂർണ്ണത കൈവരിച്ചോളാം. പുരുഷ പ്രസംഗ പ്രകർഷേണ സംഘം, പരമാത്മാവുമായി സംഘമുണ്ടാക്കാം എന്നൊക്കെ ആ എന്താണ് പരമഭക്തനായ കുചേലൻ പറയണം. അപ്പം എവിടെയാണ് കുചേലൻ്റെ കഥ നോക്കൂ നിങ്ങൾ. നമ്മൾ വിചാരിച്ച ദരിദ്രനായ കുചേലൻ്റെ കഥയല്ല, മനസ്സുകൊണ്ട് സമ്പന്നനായ സുധാമാവിൻ്റെ ചരിതമാണ് കുചേല ചരിതം. ദരിദ്രനായ കുചേലൻ്റെ കഥയല്ല ഭാഗവതം പറയുന്ന കുചേല ചരിതം. മനസ്സുകൊണ്ട് പറയൂ, ഭക്തിയിൽ സമ്പന്നനായ, നാമത്തിൽ സമ്പന്നനായ, അനുഷ്ഠാനത്തിൽ സമ്പന്നനായ കുചേലൻ്റെ ചരിതമാണ് ഏത്? ഉറക്കെ പറയൂ, കുചേല ചരിതം. നമ്മളും അത് തന്നെ നേടിയെടുക്കേണ്ടത്, മനസ്സുകൊണ്ട് സമ്പന്നരാവുക. ഇപ്രകാരം ഈ ഒരു കഥയും കഴിഞ്ഞതിന് ശേഷം ഞാനൊരു കഥയും കൂടി കഴിഞ്ഞിട്ട് നേരെ 11-ാം സ്കന്ധത്തിലേക്ക് കടക്കും. ഭാഗവതത്തിലെ അതിഗംഭീരമായ ഭാഗങ്ങളാണ് 11-ാം സ്കന്ധത്തിൽ. അവിടെയാണ് ഭയം കഥം നിവർത്തതേ, ഭയത്തെയൊക്കെ നമ്മളെങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു ശത്രുവാണ് ആര്? പറയൂ, ഭയം. ഈ ഭയം എന്നുള്ളത് നമ്മളുണ്ടല്ലോ നിസ്സാരമായിട്ട് കാണരുത്. അപ്പം നമ്മുടെ ഉള്ളിൽ ഒരു അസുഖം വന്നാൽ നമ്മളത് ഭയത്തോടു കൂടി കണ്ടാൽ ആ അസുഖത്തിൻ്റെ വ്യാപനത്തും പറയൂ കൂടും. ശരിക്കും മനുഷ്യൻ മരിക്കുന്നതിന് കാരണം രോഗങ്ങളല്ല എന്നാണ്. രോഗമല്ല മരണത്തിന് കാരണം.